നീറ്റ് വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ നടത്തിയ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം.
പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച സമരക്കാർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എസ് എഫ് ഐ ദേശീയ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയുടെ ഒരു കണക്കാണ് രാജ്യത്തിന്റെ മുൻപാകെ വന്നിട്ടുള്ളത്. ഈ രാജ്യത്തെ ഏറ്റവും കഴിവുള്ള, ഏറ്റവും പ്രതിഭയുള്ള, ഏറ്റവും മികച്ച ആ, അധികാര നിർവഹണത്തിനുള്ള ശേഷിയുള്ള ആളുകളാണ് തങ്ങൾ എന്നായിരുന്നു അമ്പത്തി ആറ് ഇഞ്ചിന്റെ മോഡി പറഞ്ഞുകൊണ്ട് മോദിയുടെ ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഓരോ ദിവസവും ഈ രാജ്യത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, അവർ പടുത്തുയർത്തിയിട്ടുള്ള പാലങ്ങളും അവർ തയ്യാറാക്കിയിട്ടുള്ള പരീക്ഷകളും ഒന്നുപോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്തുകൊണ്ടാണ് പരീക്ഷകളെ ഏകീകരിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇവിടെ ഏകീകൃത പരീക്ഷകൾ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, നീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഈ പരീക്ഷകൾ നടത്തുവാൻ വേണ്ടിയിട്ട് എൻ ടി എ എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ എൻ ടി എ ഇപ്പോൾ നാഷണൽ ട്രാജഡി ഏജൻസി ആയിട്ട്, ദേശീയ ദുരന്തമായ ഒരു ഏജൻസിയായിട്ട്, അല്ലെങ്കിൽ നാഷണൽ ട്രസ്റ്റ്ലെസ് ഏജൻസി ആയിട്ട്, ദേശീയമായ വിശ്വാസരഹിതമായിട്ടുള്ള ഏജൻസിയായിട്ട് തരംതാണ് പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് വിഷ്ണുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. വൈഷ്ണവ് മഹേന്ദ്രൻ, പി എസ് സഞ്ജീവ്, സനന്ദ്, സ്വാതി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.